ഹീറ്റഡ് ഫ്ലീറ്റിന്റെ ഒരു കിടിലൻ ഹാൻഡ് വർക്ക് കളക്ഷൻസ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പൊ ഒത്തിരി പേര് പറയുന്നുണ്ടായിരുന്നു പാർട്ടി വെയർ ആയിട്ട് കണക്ട് ചെയ്തിട്ട് അടിപൊളി കളക്ഷൻസ് കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോൾ ഒരു ഗ്യാപ്പ് എടുത്തിട്ടാണെങ്കിലും Anika Designs എപ്പോഴും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കൊപ്പമാണ് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ? എപ്പോഴും കളക്ഷൻസ് അങ്ങനെയാണ്. അപ്പൊ ഇന്ന് വന്നിട്ട് നാല് കളർ ചാർട്ടിൽ ഒരു ഹെവി ഹാൻഡ് വർക്കിന്റെ ഐറ്റം ആണ്. ആക്ച്വലി ടേബിൾ വന്നത് ഒരു ബ്ലെസ്സിങ് ആണ് കേട്ടോ എനിക്കിപ്പോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, വൈറ്റിനകത്ത് നിങ്ങൾക്ക് കൂടുതൽ അത് എന്താ പറയാ അതിന്റെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റും കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഗ്രേപ്പ് ഷെയ്ഡാണ് നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വിശേഷങ്ങളും എന്താ അഭിപ്രായങ്ങളും ഒക്കെ താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡിലാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ, അടിപൊളി ആയിട്ടുണ്ട്. യോക്കിലാണ്, അതായത് നമുക്ക് ഇങ്ങനെ കയറി വന്നിട്ടാണ് എന്താ പറയുക ഈ ഹീറ്റഡ് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ, അടിപൊളിയായിരിക്കും. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സിൽ വന്നിട്ട് നമുക്ക് ലൈനിങ് ഇല്ല. പക്ഷേ എന്താ പറയുക അത്ര ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല, നമ്മുടെ സ്കിന്നുമായിട്ട് എന്താ പറയുക സെറ്റ് ആയിട്ട് കിടന്നോളൂ. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നമ്മുടെ എന്താ പറയുക ഒരു തരംഗം തന്നെ സൃഷ്ടിച്ച് എനിക്ക് തോന്നുന്നു Anika Designs-ന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് വന്നു. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തിലധികം പീസസ് ഞങ്ങൾ ഇതിന്റെ കൊടുത്തിട്ടുണ്ട്. അത്രയും ഒരു മൂവ്മെന്റ് വന്ന റൈറ്റ് വരുന്ന Anika Designs-ന്റെ ഈ ഒരു എന്താ പറയുക ചിക്കൻ കാരി, അതുപോലെ തന്നെ ഈ ഒരു ദുപ്പട്ട എന്ന് പറഞ്ഞാൽ തീർന്നു തോന്നുന്നു. ഇനി വൈറ്റും ബ്ലാക്കും കണ്ട കുറച്ച് പീസ്, ഒരു പത്ത് ഈ പീസിനകത്തേ ഇരിപ്പുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് സോൾഡ് ഔട്ട് ആണ്. അപ്പോൾ ഇത് നോക്കിക്കോ, എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. യോക്കിൽ എന്തെങ്കിലും നല്ല ഭംഗിയായിട്ടാണ് ബീഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ അടുത്ത കളർ വന്നിട്ട് റാണി പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. റാണി പിങ്ക് ആണ്. എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മാത്രം പേയ്മെന്റ് ചെയ്യുക. ഫ്രീ ഷിപ്മെന്റിൽ ഐറ്റം നിങ്ങളുടെ വീട്ടിലെത്തും എന്നുള്ളതാണ്. ഹീറ്റഡ് ഫ്ലീറ്റ്സോട് കൂടി കിഡിലൻ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ, മസ്റ്റ് ബൈ ഐറ്റം. പിന്നെ അതേ സൂപ്പർ ആയിട്ടുള്ള ഹാൻഡ് വർക്കിൽ എപ്പോഴും ഉള്ള ഒരു പ്രത്യേകത എന്താ പറയുക, ബ്ലാക്ക് നേവി ബ്ലൂ വരുന്ന സമയത്ത് കിഡിലൻ സംഭവമായിരിക്കും. നിങ്ങൾക്കിപ്പോ ഫുള്ള് കാണാൻ പറ്റത്തില്ലെങ്കിൽ ഞാൻ വെച്ച് കാണിച്ചു തരാം കണ്ടോ. ഇത് കാണാൻ പറ്റത്തില്ലേ? യോക്ക് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിക്കേ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ വെച്ച് നോക്കിയാൽ പിന്നെ എനിക്ക് കണ്ണാടിയിലും കൂടെ നോക്കണം. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്, അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ബാക്ക് വന്നിട്ട് എ ലൈനാണ് വരുന്നത്. ഒരു രക്ഷയില്ല, ബ്ലൂ സൂപ്പർ ആയിട്ടുണ്ട്. അതുപോലെ റാണി പിങ്ക്, ഗ്രേപ്പിന്റെ മാർക്കറ്റ് പിന്നെ പറയണ്ട. ഗ്രേപ്പ് നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും ആ സാധനം സോൾഡ് ഔട്ട് ആണ് കേട്ടോ. ഈ എങ്ങനെ പോലെ ഒരു മൂന്ന് വർഷം കൊണ്ട് ഗ്രേപ്പിന് ഈ ഒരു മാർക്കറ്റ് കിട്ടിയത് ഭയങ്കര ഒരു എന്താ പറയാ അത്രയും കിടിലൻ കളർ ആയതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്, വെച്ച് കാണിച്ചു തരാമേ. നിങ്ങൾക്ക് യോക്ക് കണ്ടാലേ മനസ്സിലാവുള്ളൂ കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. വെറും എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള എന്താ പറയുക, എനിക്കറിയാം വിഷു ഒക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തു. വിഷു കളക്ഷൻസ് എല്ലാം Anika Designs ഇത്തവണ സ്കിപ്പ് ചെയ്തു. എന്താ കല്യാണമോ കാര്യങ്ങളോ അറിയാലോ, പേഴ്സണൽ കാര്യങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാവരും കുറച്ച് തിരക്കായി പോകും. അതുകൊണ്ടൊക്കെയാണ് എല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. വരുന്ന എന്താ പറയുക, ഫെസ്റ്റിവൽസ് ഒക്കെ ഓണമൊക്കെ വരട്ടെ, നമ്മൾ അങ്ങ് തകർക്കാം. നിങ്ങൾ എല്ലാവരും എന്താ പറയുക, തൽക്കാലം ഇതൊന്ന് എക്സ്ക്യൂസ് ചെയ്ത് വിടുക കേട്ടോ. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ ഏത് കളറാണോ ഇഷ്ടപ്പെടുന്നത്, ഗ്രീൻ ആണെങ്കിലും ബ്ലൂ ആണെന്നുണ്ടെങ്കിലും അല്ല റാണി പിങ്ക് ആണെങ്കിലും ലാസ്റ്റ് നമ്മുടെ എന്താ പറയുക ഗ്രേപ്പ് ആണെങ്കിലും തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് അനിക ഡിസൈൻസിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ, എനിക്കറിയാം ഒരു പത്ത് ദിവസം ഗ്യാപ്പിൽ അനിക ഡിസൈൻസിന്റെ വീട് അല്ല വീഡിയോ വരുമ്പോൾ വീടല്ല വീഡിയോ വരുമ്പോൾ എന്താ ലൈക്സും കമന്റ്സും ഒക്കെ കുറയാൻ വളരെ ചാൻസ് ഉണ്ട്. നമ്മളെ സ്ഥിരം കോമന്റേഴ്സ് മാത്രം കയറി ഹായ് ബൈ ഫസ്റ്റ് പറയുന്ന ഒരു എന്താ പറയുക ഒരു കാര്യം മാത്രം ചിലപ്പോൾ നടക്കുള്ളൂ. അങ്ങനെയല്ല, വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് അനികയുടെ ഓരോ ഗ്രോത്തിന്റെയും പിറകിലുള്ള രഹസ്യം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കും. വെക്കേഷനായി എല്ലാവരും വെക്കേഷനൊക്കെ ആയിട്ട് ടൂറിലൊക്കെ ആയിരിക്കുമല്ലോ. ഞാൻ ഓൾമോസ്റ്റ് എല്ലാവരുടെയും സ്റ്റാറ്റസ് ഒക്കെ കാണുന്നുണ്ട്. കമ്പനി നമ്പറിലെ സ്റ്റാറ്റസ് ഒക്കെ കാണുന്നത് ഞാൻ തന്നെയാണ്. ഒരുപാട് പേര് മൂന്നാറ് വാഗമണൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവിടെ കിട്ടുന്ന സ്പെഷ്യൽ തേയിലയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോരുക കേട്ടോ. ഞങ്ങൾ കൊറിയർ ചെയ്യുന്ന കണക്ക് നിങ്ങൾ ഇങ്ങോട്ടത്തേക്ക് അയച്ചു തരിക. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാൻ മറക്കണ്ട. താഴെ കമന്റ് ബോക്സിൽ ഇതേപോലെ തന്നെ സപ്പോർട്ടും തുടരുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം സൂപ്പർ കളക്ഷൻസുമായിട്ട്. അതുവരേക്കും എല്ലാവരും കാത്തിരിക്കുക. Bye, take care.